എന്തായാലും നമ്മുടെ സോഷ്യൽ മീഡിയ അടക്കി വാഴുന്ന തെറിത്താത്ത എന്ന് അറിയപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെക്കുറിച്ച് നമ്മുടെ സ്വന്തം കൃഷ്ണൻ്റെ പടമൊക്കെ വരച്ച് വിൽക്കുന്ന ജസ്ന സലീം പറയുന്ന കുറച്ച് കുൽസിത കഥകൾ സത്യമാണോ എന്ന് ചോദിച്ചാൽ സത്യമാണെന്നാണ് ഞാനിപ്പോൾ ആ ഒരു വോയിസും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജസ്നയെ സംബന്ധിച്ചിടത്തോളം ജസ്നയെക്കുറിച്ച് നമുക്ക് പല കാര്യങ്ങളിലും എതിരഭിപ്രായമുണ്ട്, അതിപ്പോഴും ഉണ്ട്. കാരണം നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറുന്ന ആ ഒരു കാര്യത്തിനാണെങ്കിലും ഒക്കെ ആയിട്ട് നമുക്ക് എതിർപ്പുകളുണ്ട് പല കാര്യങ്ങളിലും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ജസ്നയുടെ ആ ഒരു നിലപന നിലപാടിനോട് ഞാൻ യോജിക്കുന്നു. അപ്പം എന്തായാലും നമ്മുടെ തെറിത്താത്തയുടെ ചില കുൽസിത പ്രവൃത്തികളെ കുറിച്ച് നമ്മുടെ ജസ്ന സലീം പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് വരാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? തെറിത്താത്തനെ കുറിച്ചുള്ള ഇൻട്രോ കേൾക്കണ്ടേ?
അത്തർ പൂശിയ തെറിത്തള്ളച്ചിയുടെ ന്യൂഡ് ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. അവളെ മെയിലിലേക്ക് അതിന്റെ സമ്മതപത്രം എഴുതി ഒപ്പിട്ട് തന്നാലും ഞാനത് പബ്ലിഷ് ചെയ്യാ എന്ന് പറഞ്ഞപ്പോ
അതെ തെറിത്താത്തേ, എന്റെ ന്യൂഡ് ഫോട്ടോ ഒന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ തെറിത്താത്തന്റേത് ഇറങ്ങിയിട്ടുണ്ടെന്നും അതാരാണ് ഇറക്കിയതെന്നും എന്തിനാണ് ഇറക്കിയതെന്നൊക്കെ എനിക്ക് അറിയാട്ടോ. അതും കൂടി നമുക്കൊന്ന് പറഞ്ഞു തരാം.
പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് അവളുടേതായിരിക്കണം, മറ്റുള്ള ആളുകളുടെ ഫോട്ടോസ് ആവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വെല്ലുവിളിച്ചിരുന്നത്. അപ്പോ തെറിത്തള്ള തന്നെ പറഞ്ഞിരുന്നു എന്ത്, എന്റെ ന്യൂഡ് ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയുടെ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയും അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു തരാം.
ഇയാളിത് നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് അവതരിപ്പിക്കാണ്. തെളിവുണ്ടെങ്കിൽ തെറിത്താത്ത സമ്മതിച്ചു, കുഴപ്പമില്ല. തെളിവ് വേണം, തെളിവാണ് മുഖ്യം, തെളിവാണ് മുഖ്യം ബിഗിലേ. എന്നിട്ടോ തെറിത്താത്തക്കിപ്പം ഈ തെളിവുകളൊക്കെ തന്നപ്പോ തെറിത്താത്ത എവിടെ പോയി? ഓടി ഒളിച്ചോ? അന്നാ ഏതായാലും നമ്മൾ തെളിവുകൾ കേട്ടാള്.
സ്വന്തം ന്യൂഡ് ഫോട്ടോസ് സോഷ്യൽ മീഡിയയുടെ പ്രചരിപ്പിച്ചത് ആരാണ് എന്നുള്ളത് കൂടെ നിങ്ങൾ അറിയണ്ടേ? ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറഞ്ഞു നടക്കുന്ന വിനീത് എങ്ങനെയാണ് ഭർത്താവായിരുന്നത് നിങ്ങൾ അറിയണ്ടേ? എങ്ങനെയാണ് തെറിത്തള്ളച്ചി ഹണി ട്രാപ്പിലൂടെ വിനീതിനെ സ്വന്തമാക്കിയത് എന്നുള്ളത് കൂടെ നിങ്ങൾ അറിയണ്ടേ? അപ്പൊ എന്തായാലും
അപ്പൊ മനസ്സിലായില്ലേ, കുലുസിതത്തിലേക്കാണ് കടന്നു പോകുന്നത്. പിള്ളേരെ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആന്റിനോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോവുക. കാരണം ഇത് കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതാണ്. കാരണം ഒരു വൃത്തികെട്ട ഒരു പൂതനയുടെ കഥയാട്ടോ പറയുന്നത്. കാരണം ആന്റിമാരുടെ മക്കളെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആന്റി ഇത് പുറത്ത് വിടുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ആരെങ്കിലും, ആന്റിനെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് പോവുക കേട്ടോ. മുതിർന്ന ആൾക്കാർക്ക് കേൾക്കാനുള്ള വീഡിയോ ആണ് ഇത്. അപ്പൊ ബാക്കിയോട് കേൾക്കാം.
അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. കാരണം ഈ ഡീറ്റെയിലൊക്കെ ഒന്ന് എഴുതി തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര ദിവസം സമയമെടുത്തത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെളിവുകളോട് കൂടിയിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തത്. എന്തായാലും കേസ് നമ്പർ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഈ വിധിയുടെ ലിങ്ക് ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും ഇടുന്നുണ്ട്, ഫേസ്ബുക്ക് കമന്റ് ബോക്സിലും ഞാൻ ഇടുന്നുണ്ട്. ഇതിന് പോയി കഴിഞ്ഞാൽ ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ വളരെ കൃത്യമായിട്ട് ഈ ഡീറ്റെയിലുകളോടെ കാണാൻ കഴിയും എന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ കേസും കാര്യങ്ങളും അതിന്റെ വിഷയങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മുപ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എഫ് I R ആയി തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ തെറിത്തള്ളച്ചി പരാതിക്കാരിയും നാല് പ്രതികളുമായി ഒരു എഫ് I R register ചെയ്യപ്പെട്ടിരുന്നു. അതായത് തെറിത്തള്ളച്ചിയുടെ തുണിയില്ലാത്ത പടം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു പരാതിയുടെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന വകുപ്പുകൾ ഇട്ടാണ് എഫ് I R register ചെയ്തിരുന്നത്.
അയ്യയ്യയ്യേ,
അപ്പൊ ആ എഫ് I R register ചെയ്യാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് തെറിത്തള്ളച്ചിയുടെ നഗ്ന ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് മറ്റാരുമല്ല, അവളുടെ ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന വിനീതാണ്
അപ്പോ തെരുത്താത്തെ വിനീതേട്ടൻ പണി തന്നായിരുന്നില്ലേ? കൊച്ചു ഗള്ളി ആരോടും പറയാതെ കേസ് കൊടുത്തതാണല്ലേ? ഉം ഉം മനസ്സിലായിട്ടോ.
എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. വിനീതിന്റെ പേരിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, കേസ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ പേരിലാണ് കേസ് വന്നത്. പിന്നീട് കോടതിക്ക് പുറത്ത് വെച്ച് ഇരു കൂട്ടരും തമ്മിൽ ധാരണ ആയതുകൊണ്ടാണ് ഹൈക്കോടതി വഴി കേസ് നീക്കം ചെയ്തത്. രണ്ടു കൂട്ടരും തമ്മിൽ ധാരണയായി. അതിന്റെ ധാരണയായിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വിനീതിന്റെ പിതാവും വിനീതിന്റെ ചേട്ടനും ഭാര്യയും വിനീതും വിനീതിന്റെ അടുത്ത സുഹൃത്തായ മുഹമ്മദ് ഷഫീഖും ആയിരുന്നു ഈ കേസിലെ പ്രതികൾ. ഈ കേസ് പിൻവലിക്കുന്നതിനുള്ള സെറ്റിൽമെന്റ് ആയിരുന്നു നാൽപ്പത്തിനാല് വയസ്സ് ഉണ്ടായിരുന്ന തെറിത്തള്ളച്ചിയെ മുപ്പത്തഞ്ചുകാരനായ വിനീത് രഹസ്യ കല്യാണം
എന്റെ ഗായ്സ്, നാൽപ്പത്തിനാല് വയസ്സുള്ള മുതുക്കി തള്ളനെ തേർട്ടി ടു വയസ്സുള്ള വിനീതേട്ടൻ സ്വന്തമാക്കിയ നമ്മുടെ കുൽസിത കഥയാണ് ഗായ്സ് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്.
കഴിക്കുക എന്നുള്ള കാര്യം. ഏ അപ്പൊ നാൽപ്പത്തിനാല് വയസ്സായ തെറി തള്ളച്ചിയെ മുപ്പത്തഞ്ച് വയസ്സുകാരനായ വിനീത് കല്യാണം കഴിച്ചത് ഈ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ആ മുപ്പത്തഞ്ചുണ്ട് കേട്ടോ.
അതിന്റെ വകുപ്പുകൾ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാനിവിടെ കാണിച്ചു തരാം. ഇനി ഈ എഫ് I ആറിലെ പ്രതികൾ ആരാണെന്ന് നിങ്ങളൊന്ന് കാണാം. ഒന്നാം പ്രതി സെബാസ്റ്റ്യൻ, എഴുപത് വയസ്സ്, വിനീതിന്റെ അച്ഛനാണ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. രണ്ടാം പ്രതി ലിബിൻ, നാൽപ്പത്തിരണ്ട് വയസ്സ്, അതായത് വിനീതിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയാണ് ഈ പറയുന്ന ലിബിൻ എന്ന് പറയുന്ന വ്യക്തി. മൂന്നാം പ്രതി വിനീത്, നാലാം പ്രതി മുഹമ്മദ് ഷഫീഖ്, നാലാം പ്രതി മുഹമ്മദ് ഷഫീഖ്, മൂന്നാം പ്രതി വിനീത്. വിനീത് എന്ന് പറയുന്നത് എന്റെ വിനീത് ഒരാഴ്ചയിൽ ഒരു ദിവസമേ വരാറുള്ളൂ. വിനീതിന്റെ ഫോട്ടോസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവർ തമ്മിൽ കോടതിക്ക് പുറത്ത് വെച്ചിട്ടായ സെറ്റിൽമെന്റ് ധാരണ.
ഇല്ല.
അതുകൊണ്ടാണ് ഇത്രയൊക്കെ വെല്ലുവിളിച്ചിട്ടും സ്വന്തം ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ തെറി തള്ളച്ചി കാണിക്കാത്തത് എന്നുള്ള കാര്യം.
അതെ, തെറിത്തള്ളച്ചി കാണിക്കാത്തത് ഇതുകൊണ്ടാണ്. പക്ഷെ എന്ന് വെച്ച് ഞാൻ ഒരു എഗ്രിമെന്റും വെച്ചത് കൊണ്ടല്ല കേട്ടോ എന്റെ സലീമിനെ കാണിക്കാത്തത്. സോഷ്യൽ മീഡിയ വെറുതെ അവന്റെ ഫോട്ടോയും തമ്പ്ലൈനിൽ എടുത്തിടണ്ടാന്ന് കരുതിയിട്ടാണ്. അല്ലാതെ വിനീതേട്ടനെ പോലെ പത്ത് പതിനഞ്ച് വയസ്സിന് വ്യത്യാസം ഉണ്ടായിട്ട് കല്യാണം കഴിച്ചതൊന്നും അല്ല ഞങ്ങള്. ഞങ്ങള് നല്ല അന്തസ്സിന് ബാപ്പ കൈ പിടിച്ചു കൊടുത്ത ആ കൈ ഇപ്പയും കൂടെ തന്നെ ഉണ്ടടി തെറിത്തള്ളേ.
ഇത്രയും വലിയൊരു മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. കാരണം എന്താ പറയുക, തെറുത്താത്തയ്ക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ ഒരേ ഒരാളേ ഉള്ളൂ കേട്ടോ. അത് വേറെ ആരുമല്ല, ജസ്ന തന്നെ. കാരണം അവർ ആ ഒരു രീതിയിലൊക്കെ ജസ്നയ്ക്കെതിരായിട്ട് കുറേയധികം കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ജസ്നയും എന്തൊക്കെയോ കുറേ അവരും ഇതിനു വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ച് അവർ കണ്ടുപിടിച്ചു. എന്തായാലും നമ്മുടെ തെറിത്താത്തയ്ക്കെതിരെയുള്ള കുറേയധികം തെളിവുകളും അല്ലെങ്കിൽ വോയിസുകളുമാണ് നമ്മളിപ്പോൾ കേട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, തെറിത്താത്തയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി പെർഫെക്റ്റ് ആണ്, നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ എന്താ പാസ്റ്റിൽ, അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടല്ലേ. എന്തായാലും ജസ്ന മുഖാന്തരമാണെങ്കിലും ഈ ഒരു ന്യൂസൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാരണം ഇവര് ഇവർക്ക് ഒരു വിചാരമുണ്ട്, കാരണം ഇവർക്ക് ആരെയും എന്ത് വൃത്തികേടും പറയാം, ഇവർ പെർഫെക്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ ഇവർക്ക് ആരെയും എന്ത് വൃത്തികേടും പറയാം എന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വിചാരം ഏകദേശം ഇതോടുകൂടിയൊക്കെ തീർന്നു. കാരണം ഉരുളക്കുപ്പേര് പോലെ തന്നെ ജസ്ന സലീം കിടിലൻ മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. അതിനിനിയിപ്പോൾ എത്രയൊക്കെ വന്ന് നമ്മുടെ തെരത്താത്ത വന്നിരുന്ന് മെഴുകിയാലും ജസ്നയുടെ ഇങ്ങനെയുള്ള മാസ് എന്താ മറുപടികളും ഇതുപോലുള്ള കുറിക്ക് കൊള്ളുന്ന പോലത്തെ വീഡിയോകളും കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, നമ്മൾ ജസ്നയ്ക്ക് ജസ്നയുടെ ചില കാര്യങ്ങളോട് നമ്മൾക്കിപ്പോഴും എതിർപ്പ് തന്നെയാണ്. എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ മാത്രം ജസ്ന ഈ ചെയ്യുന്ന കാര്യത്തിനോട് ഫുള്ള് സപ്പോർട്ടാണ്. കാരണം തെറുത്താത്തയ്ക്കൊരു മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അവർ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയുടെ ലൈവിൽ പോയിട്ട് എന്നെ ഫ്ലവറി മോളെ എന്നൊക്കെ വിളിച്ചു. അതെന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇവർക്കൊരു പണി കിട്ടണം കിട്ടണമെന്ന്. എന്തായാലും ജസ്ന വഴിയാണെങ്കിലും ഇങ്ങനെയെങ്കിലും അവർക്ക് പണി കിട്ടുന്നുണ്ടല്ലോ, സന്തോഷം.